എന്റെ വീട്ടിൽ
അനുസരിച്ച് പറയാം, ഇത് ഇവിടെ എന്തൊക്കെയല്ലേ കാട്ടുപോത്തുണ്ട് ഗൈസ്. അതേമാതിരി പന്നിയാളുണ്ട്. ഇതിൻ്റെ ലൊക്കേഷൻ ഞാൻ മാപ്പിൽ കൊടുക്കാം.
കൈതപ്പുലി കൈത കൈതപ്പുലി ഉണ്ട്, കൈതപ്പുലി.
മൂന്നാറിന് ഏകദേശം
മൂന്ന് കിലോമീറ്റർ
എങ്ങോട്ടാണ് നീ
മൂന്ന് കിലോമീറ്റർ കേട്ടോ.
വട്ടവട വട്ടവടയ്ക്ക് പോണ അവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് പോവാ.
എയിലിനി കയറണ്ടേ? ഇത് കൂടി ഇത് കൂടി.
അങ്ങനെ വട്ടവടക്ക് പോകണ അവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് പോകട്ടോ. അപ്പോൾ ലൊക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ കൊടുക്കാം.
അങ്ങോട്ടാ
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
എങ്ങോട്ടാണ് മാപ്പ് അറിയില്ല. അല്ല നിങ്ങൾ കയറി. ഏതാ ഫോറസ്റ്റ് അറിയാം ഗൈസ്. ഇവിടെ വലിയ വന്യജീവികളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞേ ഷെഫീഖ്. ഇവിടെ പുള്ളിമാന്, അതേമാതിരി ഈ പുലി, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെന്നാ പറഞ്ഞേ ഗൈസ്.
കുട്ടിമാൻ കുട്ടിമാനുണ്ട്.
ഇവിടെ അട്ട ഉണ്ടെന്നൊക്കെയാണ് ഇവിടെ പറയണത്. ഇവിടെ അട്ട മാത്രമല്ല, നിറച്ച് കൊതുകുണ്ട്.
നിങ്ങളീ കോക്കുന്നില്ല മറ്റേ അവിടുത്തെ.
നല്ല പിച്ചട്ട് വളരെ രസമുണ്ടോ
അവിടെ നിഗൂഢതല്ലേ പേരവിടെ
അവിടെ പൊളിഞ്ഞാടിക്കുന്നു.
അവിടെയാണ്
ഇതെങ്ങനെ വജ്ജെങ്ങനെ
എന്താ കഴിഞ്ഞ് ഇവിടെ തന്നെയാണേ. ഇവിടെയാണ് രാത്രി ഇതൊക്കെ ഇറങ്ങുന്നത്.
പുലിയ
ഗൈസ്. രാത്രി പുലി ഇറങ്ങുന്ന സ്ഥലമാണത്.
വേലക്കുണ്ട്, വേലക്ക്.
ഇരടി ഇഷ്ടം മാറി. ഇന്നലെ ആറ് ആരുണ്ടായാലും ഇവിടെ ആ മൂന്നെണ്ണം ഇങ്ങനെ നിരക്ക് രണ്ട് കുട്ടികള്, നാല് വലിയ ആനാള് നിരക്കിങ്ങനെ നിൽക്കായിരുന്നു.
അപ്പോൾ ഗൈസ് അത്രയും ഡേഞ്ചർ ആയിട്ടുള്ള സ്ഥലമാണിത്. അപ്പോൾ എന്തായാലും എല്ലാവരും ഇങ്ങോട്ട് വരണം. അപ്പോൾ പറയാണ് ഇങ്ങോട്ട് വന്ന കുട്ടികളൊന്നും അനുകരിക്കല്ലേ, കാരണം അത്രയും ഡേഞ്ചർ ആയിട്ടുള്ള സ്ഥലമാണ് അൻസ് പറഞ്ഞത്. അതാണ് അൻസ്. അൻസേ വേറെ എന്തൊക്കെയല്ലേ ഇവിടെ? ആ കൈതപ്പുലി ഗൈസ്, കൈതപ്പുലി ഉണ്ട്
കാമോൻ കയറ്റി നീറ്റ് ആൻഡ് ക്ലീന്, അടിപൊളി ഒരു പ്ലേസ് ആണ്.
ഗൈസ്. പിന്നെ ഒരു സംഭവം കാണിച്ചു തരാം. ഇതെന്തോ ആന വന്ന് മറിച്ചിട്ടാന്ന് പോലെ പറയണേ. കണ്ടോ, ഇത് ആന മറിച്ചിട്ടാന്ന് പോലെ പറയണേ.
ഗൂഗിളിൽ ഈ ഫലങ്ങൾ കണ്ടെത്തിയത് ഞാനാണ്.
അപ്പോൾ ഇതാണ് ഓലെ അവകാശപ്പെടുന്ന വ്യൂ പോയിന്റ്. ഇതിന്റെ പേരെന്ന് പറഞ്ഞാ ഷഫീഖ?
ഇത് ഇത് എന്താ കോക്കുന്ന് വ്യൂ പോയിന്റ് ആണ്.
അതെ അതെ, കോക്കുന്ന് വ്യൂ പോയിന്റ് ആണ് ഗൈസ്.
ചോല നായ്ക്കൾ എന്ന ഗോത്രക്കാർ ആദിവാസി ട്രൈബൽസ് താമസിക്കുന്ന ഏരിയ ആണ്. ഭാഗം
ഹലോ, നമ്മളാണ് ബനം.
ഇവിടുന്ന് ചായ ഗൈസ്, ഇവിടുന്ന് ചായ കുടിച്ചു. അതിൻ്റെ അഭിപ്രായം പറഞ്ഞത് അഞ്ചോ?
നല്ല നല്ല അഭിപ്രായം.
അടിപൊളിയല്ലേ? നല്ല അഭിപ്രായം.
ഷെഫീഖിന്റെ ഐഡിയ ആണ്.
ഷെഫീഖിൻ്റെ ഐഡിയ ആണ്. ഷെഫീഖാണ് അതിൻ്റെ മെയിൻ. ഇവിടെ അങ്ങനത്തെ മാലിന്യങ്ങളൊന്നും അങ്ങനെയാണ് കൊണ്ടിടാൻ പാടില്ല. അത് കണ്ട് നിങ്ങൾ പ്രകൃതി സ്നേഹമാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇവിടെ ഏതോ വലിയൊരു ഫോറസ്റ്റ് ഉണ്ടെന്നാണ് ഓലെ അവകാശപ്പെടുന്നത്. ഷെഫീഖാണ് പറഞ്ഞത്.
ഭയങ്കര
അപ്പോൾ നമുക്ക് നോക്കാം. ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഫോറസ്റ്റ് ആണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ അങ്ങോട്ടാണ് പോണത്. ഇവിടെ സെറ്റാട്ടോ.
ഷെഫീഖ ഇങ്ങോട്ട് എന്താ പറയാ?
This is not Vattavada, this is not Scotland, this is a Kokkunnu. Calm and quiet and neat and clean.
അപ്പോൾ നമ്മൾ അടുത്ത വ്യൂ പോയിന്റിലേക്ക് പോവാണ്. ഇവിടെ എന്തോ നരിമാട് ഉണ്ട് എന്നാണ് ഓൻ പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് ചെന്ന് നോക്കാം. ഗൈസ്, ഇവിടെ ആകെ ഇതാട്ടോ, ഇതാണ് ആ മട. ഇത് എന്തോ മുള്ളമന്നിയൊക്കെ ഉണ്ടെന്ന് അവന് പറഞ്ഞു. അപ്പോൾ ഗൈസ്, ഇവരൊക്കെ പാടെ മോട്ടറൊക്കെയാണ് ഒരു സ്ഥലം വരെ വന്നാണ്. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ നിറച്ച് കൊതുകുകളുണ്ട്, പിന്നെ പന്നികളൊക്കെ ഉണ്ടെന്ന് ഓല് പറഞ്ഞു. അപ്പോൾ എന്തായാലും വീഡിയോ ഫുള്ളാക്കാം. ഇവിടെ എന്താണ് ഇവിടെ എന്താണ് Shooting point ആണ് ഗൈസ്.
Shooting point.
കണ്ടില്ലേ, എജ്ജാതി സാധനമല്ലേ ഇത് നോക്കി നിങ്ങൾ.
എന്തെങ്കിലും എന്തെങ്കിലും എന്താ പിഗ്, അതേമാതിരി ബൈസണ്, അങ്ങനെ കുറച്ച് അനിമൽസുകളൊക്കെ ഉണ്ടാവും. അത് ആറ് മണി ആ ടൈമിലൊക്കെ വരണം, മോർണിംഗിൽ വരണം, എന്നാൽ സ്പോട്ട് ചെയ്യും എന്തായാലും.
ആ ഗൈസ്, വന്യ ഫോറസ്റ്റ് ആട്ടോ.
കരടി കരടി ഇഷ്ടമാതിരി,
ഇവിടെ കരടി ഉണ്ടല്ലേ,
കരടി ഇഷ്ടമാതിരി.
ഇതിലല്ലേ പോണ്ടി, ഇതിലല്ലേ പോണ്ടി.
ഇഷ്ടംമാതിരി കരടി ഉണ്ട് ഗൈസ്. എന്ത് എന്ത് എന്ത്
മിന്നാന്നേ ഇപ്പം അടുത്ത് ഇവിടെ ഒരു ആടിനെ വളർത്തുന്ന ഒരു ഫാമിലി ഉണ്ട്. ഓലോടെ ആടിനെ മിസ്സായി. അപ്പോൾ നോക്കുമ്പോൾ ഇവിടെ ഉണ്ട് പെരുമ്പാമ്പ് ആടിനെ വിഴുങ്ങിക്കാണ്ട് കിടക്കും.
പിന്നെ ഇവിടെ പറയാനെന്ന് വെച്ചാൽ ഇങ്ങോട്ട് വരാണെങ്കിൽ ഇങ്ങോട്ട് ഗൂഗിൾ മാപ്പ് ഇല്ല അല്ലേ? ഇല്ലല്ലോ,
ഇതിൻ്റെ നമ്പർ കൊടുത്തണം. അപ്പോൾ ഒരു പാക്കേജ്, പ്രത്യേക പാക്കേജ് ഉണ്ട്, കട്ടൻ ചായ ടീ.
മാപ്പില് ലൊക്കേഷൻ ഒന്നും കാണിച്ചിട്ടില്ല, ലൊക്കേഷൻ ഒന്നും കാണിച്ചിട്ടില്ല.
ലൊക്കേഷൻ കാണിച്ചില്ല ഗൈസ്. ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ഗൂഗിൾ മാപ്പിൽ ഉണ്ടോ നോക്കാം.
അത് അൻസിന് അൻസിൻ്റെ റിസോർട്ടുമായി ബന്ധപ്പെട്ടാണ്. ഇതേ ഇത്
ആ ഷഫീഖ, എന്താ സംഭവം എന്താ?
മുള ഉണ്ടല്ലോ, ബാമ്പു റൈസ്, ബാമ്പു റൈസ് മേലെ ചാടും.
ആ
അപ്പോൾ മേലെ ചാടുമ്പോൾ അത് എടുത്തിട്ട് നമുക്ക് കോഴിക്കൊക്കെ തിന്നാൻ വേണ്ടി എടുത്ത് വെച്ചിരുന്നു. പക്ഷെ മഴയായിട്ടത് വേസ്റ്റാക്കിയാണ് കളഞ്ഞാണ്. ഓക്കെ, ഇതാണ്ടാ ഇതൊക്കെ അതിലൊക്കെ നെല്ല് അതിൻ്റെ ഇതുണ്ട്, അരിയുണ്ട്. ഇതിന് മഴ ഇത് എടുക്കാതെ ഒഴിവാക്കിയ.
അപ്പോൾ കോക്കുന്ന വൈബ് കഴിഞ്ഞു, ബാക്കി നാളെ.